99% നമ്മൾ റിപ്പയറിങ് പറയുന്നത്. ഒരു നിവൃത്തിയില്ലെങ്കിലുള്ളൂ നമ്മൾ റീപ്ലേസ് ചെയ്തു. ഹലോ മച്ചന്മാരെ, ഇതൊരു ഇന്നോവ കേട്ടോ. അപ്പോൾ ഇതിന്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കോമ്പിനേഷൻ സ്വിച്ചിന്റെയാണ്. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും സ്വിച്ച് കംപ്ലൈൻറ്റാണ്. വൈപ്പറിന്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈപ്പർ ഒരു സ്പീഡേ വർക്ക് ചെയ്തുള്ളൂ, ബാക്കി മൂന്ന് സ്പീഡ് വർക്ക് ചെയ്തില്ല. അതുപോലെ തന്നെ ഇപ്പർ സൈഡിൽ വരുമ്പോൾ ഹെഡ്ലൈറ്റിന്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ ഡിമ്മും ലൈറ്റും വർക്ക് ചെയ്യും. പക്ഷേ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്ത് പാസ് അടിക്കാനടുത്ത് പാസ് വീഴത്തില്ല. അതാണ് അതിന്റെ കംപ്ലൈൻറ്റ്. ഇത് വേറെ ഏത് വർക്ക്ഷോപ്പിൽ കൊടുത്താലും ഷോറൂമിൽ കൊടുത്താലും ഇത് രണ്ട് കോമ്പിനേഷൻ സ്വിച്ച് മാറിക്കോളാനേ പറയത്തുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ അഴിച്ചു നോക്കാൻ പോകുന്നത് കോമ്പിനേഷൻ സ്വിച്ച് മാറാതെ റിപ്പയർ ചെയ്യാൻ പറ്റുമോ നോക്കാൻ പോകട്ടോ. അപ്പോൾ ഞാൻ റെഡിയാക്കാൻ പറ്റുമെങ്കിൽ റെഡിയാക്കി കഴിയുമ്പോൾ കാണിച്ചേ. അപ്പോൾ ഇത് നമ്മൾ കോമ്പിനേഷൻ സ്വിച്ച് അഴിച്ചു കേട്ടോ. ഈ സൈഡാണ് വരുന്നത് ഈ ലൈറ്റിന്റെ പാസ് അടിക്കുന്നത് ഇങ്ങനെയാണ്, താഴെ ഇങ്ങനെയാണ്. ഇത് ഇങ്ങനെ വെക്കുമ്പോൾ അത് ഇതിപ്പം ഇങ്ങനെ പിടിച്ചേക്കുന്നതുകൊണ്ട് താഴോട്ട് അടിക്കുന്നത് പാസിന്റെ കോണ്ടാക്ട് വരണോ, ഇവിടെയാണ് കോണ്ടാക്ട് വരുന്നത്. അപ്പോൾ ആ കോണ്ടാക്റ്റിന്റെ ഇഷ്യൂ കാണത്തുള്ളൂ. അപ്പം നമ്മളത് സെറ്റ് ചെയ്യാൻ പോകാം കേട്ടോ. വൈപ്പർ നമ്മുടെ വാഷുണ്ട്, ഫസ്റ്റ് സ്പീഡുണ്ട്, ഇത് ഇന്റർവെലുണ്ട് ഉണ്ടോ, സെക്കൻഡ് സ്പീഡുണ്ട്, തേർഡ് ഫുൾ സ്പീഡും ഉണ്ട്. അതുപോലെ തന്നെ ഇത് നേരത്തെ ഇത് ഇങ്ങനെ ലൈറ്റ് ഓൺ ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളായിരുന്നു ഡിമ്മും ബ്രൈറ്റും ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ലൈറ്റ് ഓഫ് ചെയ്താലും ലൈറ്റ് ഓഫ് ആണ്ടോ, ലൈറ്റ് ഓഫ് ചെയ്താലും ഡിം ഇത് പാസ് അടിക്കുന്നുണ്ട്. കോമ്പിനേഷൻ സ്വിച്ച് മാറിയിട്ട് ഒന്നുമില്ല. അപ്പം നമ്മൾ ഈ ഉള്ള കോമ്പിനേഷൻ സ്വിച്ച് അഴിച്ച് ഫുൾ അഴിച്ച് റിപ്പയർ ചെയ്തത്. വേറെ എവിടെ ചെന്നാലും ഷോറൂമിൽ ചെന്നാലും ഇതിന്റെ വില എത്രയാണെന്ന് എനിക്കറിയത്തില്ല. കോമ്പിനേഷൻ സ്വിച്ചിന് എത്ര രൂപ വരുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ എവിടെ ചെന്നാലും റീപ്ലേസ്മെൻറ്റേ ഉള്ളൂ. നമ്മൾ എങ്ങനെ അഴിച്ച് നോക്കി റിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ റിപ്പയർ ചെയ്യാൻ. 99% നമ്മൾ റിപ്പയറിങ് പറയുന്നത്. ഒരു നിവൃത്തിയില്ലെങ്കിലുള്ളൂ നമ്മൾ റീപ്ലേസ് ചെയ്തുള്ളൂ. അപ്പം thank you.